ഇന്ന് പലരും നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് മുടി നരയ്ക്കുക എന്നുള്ളത്. ചിലർ മുടിയിൽ കളർ ചെയ്യും, ഡൈ ചെയ്യാറുണ്ട്, ചിലർ അതുപോലും ചെയ്യാറില്ല. ഇത്തരം ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്നവർക്ക് വേണ്ടി ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോം മെയ്ഡ് ഡൈയെക്കുറിച്ചാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. കൂട്ടത്തിൽ ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ഒരു കാര്യം കൂടി പറയുവാണ്. പിക്ചർ വെച്ചാണ് ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. കുറേ കാര്യങ്ങളിൽ എനിക്ക് കുറച്ച് പരിമിതികളുള്ളത് കൊണ്ടാണ് എനിക്കിങ്ങനെ ചെയ്യാൻ കഴിയുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നും കരുതി ഇങ്ങനെയാണ് കാണിക്കുന്നതെന്നും കരുതി ആരും കാണാതിരിക്കരുത്. പ്ലീസ് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കിച്ചൺ വേസ്റ്റായിട്ട് തള്ളിക്കളയുന്ന നമ്മുടെ സവാളയുടെ തൊലി കൊണ്ടാണ് ഇന്നത്തെ ഹോം മെയ്ഡ് ഡൈ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യമേ ഒരു കാര്യം പറയുവാണ്, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡൈ പോലെ മിനിറ്റിന് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റ് ഒന്നും അല്ല. മാക്സിമം ഇത് ഉണ്ടാക്കി നമ്മൾ തലയിൽ തേച്ച് കഴിഞ്ഞാൽ മാക്സിമം രണ്ടോ മൂന്നോ മണിക്കൂർ എടുക്കും ഇതൊന്ന് സെറ്റാകാനായിട്ട്. അപ്പം നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നത് ഡൈ പോലെ ആയിരിക്കില്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഡൈ. അതുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ പറയാം. സവാളയുടെ തൊലി നമ്മൾ സാധാരണ ചെടികൾക്ക് ഉപയോഗിക്കാറുണ്ട്. ചെടികൾക്ക് വളരെ നല്ലതാണ് സവാളയുടെ തൊലി. കാരണം അതിലൊരുപാട് ഫോസ്ഫറസ്, സൾഫറും ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. ചെടികളുടെ വളർച്ചയ്ക്കൊക്കെ ഇത് വളരെ നല്ലതാണ്.
അതുപോലെ
തന്നെയാണ് നമ്മുടെ സവാളയുടെ തൊലിയും. ഇതിൽ ഒരുപാട് സൾഫർ അടങ്ങിയിട്ടുണ്ട്. സൾഫർ മുടിയുടെ ആരോഗ്യത്തിനും മുടിയിലെ താരനകറ്റാനും മുടി നല്ല രീതിയിൽ കറുപ്പിക്കാനുമായിട്ട് സഹായിക്കുന്നു. ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കൂടി പറഞ്ഞു തരാം. നമുക്ക് നമ്മുടെ മുടിയുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് സവാളയുടെ തൊലിയും നമുക്ക് ആവശ്യമാണ്. കഴുകിയെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. കഴുകി ഉണക്കിയെടുത്താലും മതി. എന്നിട്ട് നല്ല ഒരു ചീനച്ചട്ടിയിലേക്ക് ഇതിട്ടിട്ട് നല്ല രീതിയിൽ കറുപ്പിച്ചെടുക്കണം. നല്ല രീതിയിൽ ഫ്ലെയിം കുറച്ചിട്ടിട്ട് കരിഞ്ഞ്, അതായത് കരിഞ്ഞ് കിട്ടണം നമുക്ക്, കറുത്ത് വരണം തൊലികളൊക്കെ.
തൊലി
തൊലിയൊക്കെ ശരിക്കും കറുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മിക്സിയിൽ ഇതൊന്ന് പൊടിച്ചെടുക്കണം. നല്ല രീതിയിൽ ഇത് പൊടിഞ്ഞ് തന്നെ കിട്ടും. നേരത്തെ ഞാൻ പറഞ്ഞു, നല്ല നമ്മുടെ മുടിക്ക് അനുസരിച്ചുള്ള ക്വാണ്ടിറ്റിയിൽ നമുക്ക് എടുക്കണം. കാരണം പൊടിഞ്ഞു കഴിഞ്ഞാലും ഇത് കുറച്ചേ കാണത്തുള്ളൂ.
അപ്പോൾ
പീൽ ചെയ്തെടുക്കുന്ന സവാളയുടെ തൊലികളൊക്കെ ഇതുപോലെ കളക്ട് ചെയ്ത് വെച്ചേക്കുക. മിക്സിയിൽ പൊടിച്ചെടുത്ത നമ്മുടെ ഒനിയൻ പീലിൻ്റെ പൗഡർ, അതായത് ആ കരി പോലെ ഉണ്ടാവുമല്ലോ, അതിലേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് കറ്റാർവാഴയുടെ ജെല്ലാണ്. നമുക്ക് പുറത്ത് നമ്മൾ വളർത്തുന്ന കറ്റാർവാഴയുടെ ജെല്ല് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ല് യൂസ് ചെയ്യുക. നമുക്കറിയാമല്ലോ ഒരുപാട് ഗുണങ്ങൾ കറ്റാർവാഴയുടെ ജെല്ലിലുണ്ട്. നമ്മുടെ മുടിയുടെ അഴകിനും മുഖത്തിൻ്റെ സൗന്ദര്യത്തിനും ദന്തശുദ്ധീകരണത്തിനുമൊക്കെ വളരെ നമ്മളെ ഹെൽപ്പ് ചെയ്യും നമ്മുടെ കറ്റാർവാഴ. അപ്പോൾ ഈ ഒരു കറ്റാർവാഴ ജെല്ല് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇതപ്പോഴേക്കും ഒരു കുഴമ്പ് പരുവത്തിലേക്കായി കിട്ടും. എന്നിട്ട് ഇത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. ഒരു രണ്ട് മണിക്കൂറൊക്കെ നല്ല രീതിയിൽ തേച്ച് വെക്കുക. നേരത്തെ ഞാൻ പറഞ്ഞു, ഇത് നമ്മുടെ ഒരു ഹോം മെയ്ഡ് റെമഡിയാണ്. വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ഡൈ പോലെയല്ല നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഡൈ. കുറച്ച് ടൈം എടുക്കും നമ്മുടെ മുടിയിലൊന്ന് സെറ്റാകാനായിട്ട്. രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് നമുക്ക് ഇത് നോർമൽ വാട്ടറിൽ കഴുകി കളയാം. ഷാമ്പു ഉപയോഗിക്കണം എന്നുള്ളവർക്ക് അതും ചെയ്യാം. ആഴ്ചയിൽ ഒരു ഒന്നോ രണ്ടോ വട്ടം ഇങ്ങനെ ചെയ്താൽ പതിയെ മുടികളൊക്കെ ഇതുപോലെ കറുത്ത് വരുന്നത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.